എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദ്യം malayalam ത്തിൽ സംസാരിക്കും. അത് കഴിഞ്ഞിട്ട് നാഷണൽ മീഡിയയ്ക്ക് വേണ്ടി ഞാൻ ഇംഗ്ലീഷിലും ഒന്ന് രണ്ട് മൂന്ന് വാക്ക് പറയും. ഇന്ന് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത് ഇന്നലെ മിനിഞ്ഞാന്നത്തെയും പാർലമെൻറ്റിൻ്റെ ഡിബേറ്റും ബിൽ പാസ് കഴിഞ്ഞ് ഇവിടെ വന്ന് മുനമ്പത്ത് ജനങ്ങളെ അഭിനന്ദിക്കാനാണ് ഞങ്ങൾ എല്ലാവരും ഇവിടെ എത്തിയിരിക്കുന്നത്. ഇത് അവർക്ക് വേണ്ടി, അവർക്ക് അവരുടെ എത്രയോ കൊല്ലമായ ഒരു പ്രശ്നങ്ങൾ പരിഹാരി പരിഹരിക്കാൻ ബില്ല് ഇന്നലെ ലോ ആയിട്ട് വഖഫ് അമെൻമെൻറ്റ് ബിൽ ആയിട്ട് പാർലമെൻറ്റ് പാസ് ചെയ്യുന്നു. ഇതിൽ ഇത് എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് ഇതിൽ പുതിയൊരു ന്യൂസും ഒന്നുമില്ല. അപ്പോൾ ഇതിൽ ഞാൻ പറയാൻ ഒരു മൂന്നാല് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഇതൊരു ഈ ഇവൻറ്റ് Kerala രാഷ്ട്രത്തിലെ ചരിത്രത്തിൽ, ഇന്ത്യ രാജ്യത്തെ ചരിത്രത്തിൽ ഒരു വലിയൊരു ഇമ്പോർട്ടൻറ്റ് മൈൽ സ്റ്റോണാണ്. ഒരു ചെറിയൊരു ഗ്രാമം മുനമ്പം, Kerala നാടിൻ്റെ ഒരു മുനമ്പം, Kerala നാടിൻ്റെ Kerala ത്തിൻ്റെ ഒരു മുനമ്പം നാടിൻ്റെ ഒരു ഗ്രാമം, ഇവിടെ ഇരിക്കുന്ന ഒരു പീസ്ഫുള്ളായി ഇരിക്കുന്ന സമരത്തിലിരിക്കുന്ന ജനങ്ങൾ അവരുടെ കൈ വിട്ട് അവരുടെ എലക്റ്റഡ് റെപ്രസെൻറ്റേറ്റീവ്സ് ഒന്നും ചെയ്യാണ്ട് ഇരിക്കുന്ന മുനമ്പം ജനങ്ങളുടെ ഒരു സമരം, അതിൻ്റെ പവർ ആംപ്ലിഫൈ ചെയ്ത് ഡൽഹി വരെ എത്തി പാർലമെൻറ്റ് ഒരു ലോ പാസ്സാക്കുന്നത് നമ്മുടെ ഡെമോക്രസി, നമ്മുടെ ഇന്ത്യൻ ഡെമോക്രസിയിൽ ഏറ്റവും ഇന്ത്യൻ ഡെമോക്രാറ്റിക് ഹിസ്റ്ററിയിൽ, ചരിത്രത്തിൽ ഒരു ഭയങ്കരമായ ഒരു സിഗ്നിഫിക്കൻ്റ് ഇവൻ്റ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. രണ്ടാമത്തെ പോയിന്റ് ഞാൻ വയ്ക്കാൻ ആഗ്രഹിക്കുന്നത്, പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ ഡെമോക്രസിയിൽ എല്ലാ എലക്റ്റഡ് റെപ്രസെൻറ്റേറ്റീവ്സിൻ്റെ കടമ, ഡ്യൂട്ടി ആണ് ജനങ്ങളുടെ പ്രശ്നങ്ങളും വേദനകളെയും പരിഹരിക്കാൻ. അതവരുടെ ഡ്യൂട്ടിയാണ്. ഈ ഇന്നലെ മിഞ്ഞാന്ന് നമ്മൾ കണ്ടത് ഡ്യൂട്ടിയെല്ലാം മറക്കി മറന്ന് ഡ്യൂട്ടിയെല്ലാം ഒരു സൈഡിൽ വിട്ട് ഒരു പ്രീണന രാഷ്ട്രീയത്തിന് സപ്പോർട്ട് ചെയ്യാൻ ആണ് ഇവിടുത്തെ എം പിമാർ അവരുടെ ഒരു പ്രയോറിറ്റി. അതൊരു ഡെമോക്രസിയിൽ നമ്മൾ കണ്ടതാണ് ഇന്നലെയും മിനിഞ്ഞാന്നും. എലക്റ്റഡ് റെപ്രസെൻറ്റേറ്റീവ്, ഞാൻ പറയുന്നു, ഒരു ഒരു പ്രാവശ്യം കൂടി പറയുന്നു, ഒരിക്കൽ കൂടി പറയുന്നു, ഒരു elected representative M L A ആണോ എം പി ആണോ, അദ്ദേഹം കോൺസ്റ്റിറ്റ്യൂഷനിൽ സ്വെയർ ഓത്തെടുക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രൊഫൗണ്ട് മീനിങ് ഉണ്ട്, അതിൻ്റെ ഒരു ഗൗരവമായ മീനിങ് ഉണ്ട്. ആ മീനിങ് ആണ് എന്നെ മേൽ വിശ്വസിച്ച ജനങ്ങളുടെ പ്രശ്നങ്ങളും വേദനകളും അവരുടെ സഫറിങ്സ് അതിനെ പരിഹരിക്കാനാണ് എന്നെ എം എൽ എ ആക്കുന്നതും എന്നെ എം പി ആക്കുന്നതും. എന്നെ അവിടെ അയക്കുന്നത് അപ്പീസ്മെന്റ് രാഷ്ട്രീയം ചെയ്യാനല്ല, പ്രീണന രാഷ്ട്രീയം ചെയ്യാനല്ല. അത് ചില എം പിമാരും ചില എം എൽ എമാരും മറന്നു എന്ന് രണ്ടാമത്തെ പോയിന്റാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. മൂന്നാമത്തെ പോയിന്റ്, ഈ ബില്ലിൽ ഞാൻ ഡിബേറ്റ് കേട്ടു, കണ്ടു, നാല് മണി വരെ ഇന്നലെയും കണ്ടു, മിന്നാന്ന് എല്ലാവരും നമ്മുടെ ടീമിലെല്ലാവരും ഇങ്ങനൊരു നാണം ഇല്ലാത്തൊരു നുണ പറഞ്ഞ് ഡിബേറ്റ് ചെയ്യുന്ന ഒരു പാർട്ടിയും പാർട്ടി ഇന്ത്യ അലയൻസിൻ്റെ എം പിസിനും ഞാൻ ഇതുവരെ പതിനെട്ട് കൊല്ലം പാർലമെന്റിൽ സേവ ചെയ്ത ഒരാളാണ് ഞാൻ, ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഇത് കോൺസ്റ്റിറ്റ്യൂഷണൽ വയലേഷനാണ്, കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ്സ് വയലേറ്റ് ചെയ്യുന്ന ഒരു ബില്ലാണ്. അതെങ്ങനെ നമുക്കത് എക്സാമിൻ ചെയ്യണം. ഇവിടുത്തെ ഒരു വലിയ നേതാവ് പറഞ്ഞു ആർട്ടിക്കിൾ ട്വന്റി ഫൈവിൻ്റെ ഇൻഫ്രിഞ്ച്മെന്റ് ആണ്. ആർട്ടിക്കിൾ ട്വന്റി ഫൈവ് എന്താണ്? Right to practice religion. ഈ കോൺസ്റ്റിറ്റ്യൂഷൻ വായിക്കാത്ത, വായിച്ച് മനസ്സിലാക്കാത്ത ആൾക്കാർ കോൺസ്റ്റിറ്റ്യൂഷനെ പറ്റി പറയുമ്പോൾ അവർ കുറച്ച് നാണമുണ്ടാവണം. Article twenty five right to practice religion, അതിനാർക്കും തൊടാൻ പാടി പവറില്ല. ഓക്കെ, അത് വിട്ടു. പിന്നെ ആർട്ടിക്കിൾ തേർട്ടീൻ, ഇങ്ങനെ നമ്പർ ഇങ്ങനെ എണ്ണി ഓരോന്ന് മനസ്സിലാക്കാണ്ട് ഇങ്ങനെ പറയാം. ആർട്ടിക്കിൾ തേർട്ടീൻ എന്താണ്? ആർട്ടിക്കിൾ തേർട്ടീൻ വായിച്ചിട്ടുണ്ടാവില്ല, ബട്ട് ഒരു നമ്പറല്ല. Article thirteen, no law can be passed that can contravene the fundamental rights of an Indian citizen. ഇതെന്താണ്? ഏത് ഫണ്ടമെന്റൽ റൈറ്റാണ് കോൺട്രവീൻ ചെയ്യുന്നത്? ഓ, അത് പിന്നെ അത് നടന്നില്ലെങ്കിൽ Article fourteen, it is discrimination. അതെങ്ങനെ? ഇത് ഈ ബില്ല് ചെയ്യുന്നത് എന്താണ്? എല്ലാവർക്കും ഒരേ സമാനം റൈറ്റ്സ് കൊടുക്കുന്നു.
Article three hundred A ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് ടു പ്രോപ്പർട്ടി, അത് എല്ലാ ഇന്ത്യൻ സിറ്റിസൺസ് കൊടുത്ത ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് ആണ്. ആ കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ്സിനെ സ്ട്രെങ്തൻ ചെയ്യാനാണ് ഈ അമെൻമെന്റ്. അപ്പോൾ മൂന്നാമത്തെ പോയിന്റ് ഞാൻ വയ്ക്കാൻ ആഗ്രഹി പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്. ഇവരുടെ അടുത്ത് ഒരു ഒരു ഡിബേറ്റ് ചെയ്യാൻ ഒരു മെറിറ്റും ഇല്ല, ഒരു ഫാക്റ്റും ഇല്ല. അതുകൊണ്ട് നുണ, അതിൻ്റെ മേലെ വേറെ നുണ, അതിൻ്റെ മേലെ വേറെ നുണ. മൂന്നാമത്. നാലാമത്തത്, it is anti one religion. ഇതിങ്ങനെ ഓരോ പ്രാവശ്യം പറഞ്ഞ് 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 അത് ഈ നുണനെ സത്യാക്കാൻ ഇങ്ങനത്തെ ഒരു എഫേർട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അത് എങ്ങനെയാണ് ഒരു ആന്റി മതം? ഞങ്ങളുടെ ബി ജെ പി സർക്കാർ നരേന്ദ്രമോദിജി ടൂ തൗസൻഡ് ഫോർട്ടീൻ മുതൽ ഇന്ന് വരെ ഞങ്ങളുടെ ഗവർണൻസ് ഐഡിയോളജിയാണോ ഞങ്ങളുടെ രാഷ്ട്രീയ ഐഡിയോളജിയാണോ അദ്ദേഹം പറഞ്ഞത് സബ്കാ സാത്ത് സബ്കാ വികാസ്, എല്ലാവരോടൊപ്പം എല്ലാവർക്കും വേണ്ടി. ഈ ബില്ല് ആന്റി ഒരു മതമല്ല, ആരുടെ എഗെയിൻസ്റ്റ് അല്ല. ഈ ബില്ല് കൊണ്ടുവരുന്നത് പാവപ്പെട്ട മുസ്ലിംസിന് ഈ വഖഫ് ബോർഡിൻ്റെ ഓപ്പറേഷൻസ് ട്രാൻസ്പെറൻസി അക്കൗണ്ടബിലിറ്റി കൊണ്ടുവരുന്ന ഒരു ബില്ലാണ്. ഇതാണ് സത്യം. ഞാൻ ചിലപ്പോൾ ട്വീറ്റ് ചെയ്യുമ്പോൾ പറയും, know the difference, know the truth, expose the lies. ഈ രണ്ട് ദിവസം ഇവരെ കണ്ട് മനസ്സിലാക്കുമ്പോൾ ഈ ഇന്ത്യ അലയൻസ് എന്ന് പറഞ്ഞ സി പി എമ്മും കോൺഗ്രസ് എം പിസും രണ്ടു ദിവസം പറഞ്ഞതെല്ലാം പച്ച കള്ളല്ലാതെ ഒരു മെറിറ്റ് കൊണ്ട് ഒരു ഒപ്പോസ് ചെയ്യാനോ ഒരു സജഷനോ അവർക്ക് പറയാൻ പറയാൻ കഴിഞ്ഞിട്ടില്ല. ലാസ്റ്റ് പോയിന്റ്, ഓ ഇത് മുനമ്പത്തെ ജനങ്ങളുടെ പരിഹാരം ഇതിൽ പരിഹാരം ഇതിൽ ഉണ്ടാവില്ല, ഇതിൽ റെട്രോസ്പെക്റ്റീവ് ഇഫക്റ്റ് ഇല്ല. ഞാൻ അഷ്യൂർ ചെയ്യാൻ പറ ആഗ്രഹിക്കുന്നു, മുനമ്പത്തെ ജനങ്ങൾക്ക് അവരുടെ റവന്യൂ റൈറ്റ്സ്, റവന്യൂ അവകാശം കിട്ടും. ഈ ബില്ല് മതി. ഈ ബില്ലിൽ അതിൻ്റെ പവർ ഉണ്ട്. Article two A of the bill will ensure മുനമ്പത്തെ എല്ലാ ജനങ്ങൾക്കും അവരുടെ റവന്യൂ അവകാശം വേഗം കിട്ടും. അതിന് അതുവരെ B J P N D A അവരുടെ കൂടെ ഉണ്ടാവും. ഇവിടെ ആരെങ്കിലും രാഷ്ട്രീയം കളിച്ച് അത് ഡിലേ ചെയ്യാൻ നോക്കിയാൽ അത് ചെയ്യേണ്ടതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. അവർ ജനങ്ങളുടെ കൂടെ ഞങ്ങളുണ്ടാവും. ഇത് ചെയ്ത മാതിരി, ഇതുവരെ ചെയ്ത മാതിരി, ഇതുവരെ നമ്മൾ അധ്വാനിച്ച മാതിരി അവർ അവരുടെ പ്രശ്നങ്ങളും വേദനകളും പരിഹരിക്കാൻ ഞങ്ങൾ ഇനിയും ഉണ്ടാവും എന്ന് പറഞ്ഞ് ഞാൻ വാക്ക് ചുരുക്കുന്നു. കുറച്ച് ഞാൻ ഇംഗ്ലീഷിൽ രണ്ട് മൂന്ന് സ്റ്റേറ്റ്മെൻറ്റ് I will say.
പറഞ്ഞത് അത്തരത്തിലാണ്.
പ്രാബല്യത്തിനെ കുറിച്ചില്ല എന്നുള്ളതാണ്.
അല്ല,
ഹൈ- ഹൈബി ഈഡൻ ഉൾപ്പെടെ ആ കാര്യങ്ങൾ അന്ന് തന്നെ അപ്പൊ തന്നെ സഭയിൽ ചൂണ്ടിക്കാണിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
അത് ഹൈബി അതല്ലേ പറയുള്ളൂ, ഇതുവരെ ഒന്നും പറയാനുണ്ടായിരുന്നില്ലല്ലോ.
എന്താണ് അതിൽ പറയാനുള്ളത്?
റെട്രോസ്പെക്റ്റീവ് ഇഫക്റ്റ് ഒരു കോണ്ടെക്സ്റ്റിൽ പറഞ്ഞു. ആർട്ടിക്കിൾ ടു എയിൽ വായിക്കൂ, ബിഫോർ ആൻഡ് ആഫ്റ്റർ എന്ന് എഴുതിയിട്ടുണ്ട് ആർട്ടിക്കിൾ ടു എയിൽ. ഞാൻ ഇന്ന് ഉറപ്പ് തരുന്നു, ഈ മിസ്ഇൻഫർമേഷനും പ്രോപ്പഗാൻഡും ഈ ബില്ല് ഉണ്ടാക്കിയത് മുനമ്പം ജന ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അത് ഹോം മിനിസ്റ്റർ പറയുന്നു പാർലമെന്റിൽ, കിരൺ റിജിജു പറയുന്നു പാർലമെന്റിൽ. അവരെയാണോ വിശ്വസിക്കേണ്ടത്, ഇവരെയാണോ വിശ്വസിക്കേണ്ടത്? നിങ്ങൾ തന്നെ തീരുമാനിച്ചാൽ മതി. ഞാനപ്പോൾ ഹൈബീഡിനോ മറ്റവരെ പറ്റി ഒന്നും പറയാൻ പോകുന്നില്ല. ഇവരാണ് അവിടെ ആർട്ടിക്കിൾ ട്വൻറ്റി ഫൈവും ആർട്ടിക്കിൾ തേർട്ടീനും ആർട്ടിക്കിൾ ഫോർട്ടീനും പറ്റി സംസാരിക്കുന്നത്. അപ്പോൾ അവരിങ്ങനെ പറയും, അവരുടെ പണിയാണത്. നുണ പറഞ്ഞ്, ഒരു നാണില്ലാത്തൊരു നുണ പറഞ്ഞ് ജനങ്ങളെ മിസ്ലീഡ് ചെയ്യാൻ. ഞങ്ങൾ ഉറപ്പ് തരുന്നു, ഇത് മുനമ്പം ജനങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ ഞങ്ങൾ കൊണ്ട് കൊടുത്തു തരും. ഇത് ഞങ്ങൾ ഉറപ്പാണ്. ഞങ്ങൾ വാക്ക് പാലിച്ചു. ഞങ്ങൾ ഇവിടെ വന്ന് രണ്ട് മാസം മുമ്പേ മൂന്ന് മാസം മുമ്പേ ഇങ്ങനെ മാധ്യമങ്ങൾ ചോദിച്ചു, ഓ ഇത് നടക്കുവോ, ഈ ബില്ല് പാസ്സാവുമോ? അന്ന് കൊടുത്ത വാഗ്ദാനമാണ് ഇന്ന് ഞങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് വന്ന് പറഞ്ഞ് ഞങ്ങൾ വാക്ക് പാലിച്ചു എന്ന്. അതുകൊണ്ട് ഹൈബി ഈഡൻ ഇതിനെ പറ്റി ഒന്നും പറയാണ്ട് ഇരിക്കുകയാണ് എൻ്റെ എൻ്റെ ഒരു അപ്രോപ്രിയേറ്റ് അഡ്വൈസ്. അത് പറയണമെങ്കിൽ പോസിറ്റീവ് ആയിട്ട് പറയാ, അല്ലെങ്കിൽ വായിച്ച് പറയാ. പുള്ളിക്കാരന് അത് കേപ്പബിലിറ്റി ഉണ്ടല്ലോ, ചെയ്തോട്ടെ.
ഈ ബില്ലിനെതിരെ കോൺഗ്രസ് സുപ്രീം കോടതിയിലേക്ക് പോകാനുള്ള ഒരു തീരുമാനമാണ്.
ആ പോണം പോണം, അവർ പോണം.
നിയമ നിയമ നടപടിയിലേക്ക്.
അവർ അവർക്ക് സുപ്രീം കോർട്ടും പോകണം, അത് കഴിഞ്ഞിട്ട് വേറെ എവിടെയെങ്കിലും പോകണമെങ്കിൽ അത് അവിടെയും പോകണം. സത്യം അവരുടെ പ്രോപ്പഗാൻഡ കൊണ്ട് മാറില്ല. ഇത് സബ്കാ സാത്ത് സബ്കാ വികാസ് ഉള്ളൊരു നാടാണ്. ഇവിടെ എല്ലാവർക്കും റൈറ്റ് ടു പ്രോപ്പർട്ടീൻ്റെ അവകാശമുണ്ട്. അവരുടെ പ്രീണന രാഷ്ട്രീയമല്ല നമ്മുടെ നാടിൻ്റെ ഡയറക്ഷൻ തീരുമാനിക്കാൻ പോകുന്നത്. അത് എനിക്ക് സ്ട്രോങ് ആയിട്ട് ശക്തമായിട്ട് പറയാൻ ഒരു ആഗ്രഹമുണ്ട്.
ഈ വഖഫ് ബോർഡിലെ വഖഫ് ബോർഡിൽ ഈ മുസ്ലിം ഇതര കക്ഷികളെ ഉൾപ്പെടുത്താൻ പറയുന്നുണ്ടല്ലോ, അത് കോടതി കയറാൻ ചാൻസ് ഇല്ലേ? കാരണം ഈ സുപ്രീം കോടതി പറഞ്ഞിരുന്നു മറ്റേ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ വിഷയത്തിൽ ഹിന്ദുക്കളെ ആ.
ഞാൻ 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 ലോയറല്ല, ബട്ട് എനിക്ക് ഒരു ഭയങ്കര heavy highly developed common sense ഉണ്ട്. അത് ഇവർക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് ചോദിച്ചു, amitshah ജിയും അതിൻ്റെ നല്ലൊരു ക്ലിയറായിട്ട് സിമ്പിൾ മറുപടി പറഞ്ഞു, കിരൺ റിജിജുവും പറഞ്ഞു. റിച്വൽസിനെ കൺട്രോൾ ചെയ്യുന്ന ബോഡിയിൽ ആരും നോൺ മുസ്ലിം ആവില്ല. ഇത് പ്രോപ്പർട്ടി മാനേജ്മെൻറ്റ് ബോഡിയാണ്. അതുകൊണ്ട് ഇതിൽ രണ്ട് രണ്ട് ഏരിയയിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. അത് ഭയങ്കര സിമ്പിളായിട്ട് എനിക്ക് മനസ്സിലായി. ഞാൻ ലോയറല്ല, എനിക്ക് മനസ്സിലാവുമ്പോൾ ഇവർക്ക് എന്താ മനസ്സിലാവാത്തത്?
എന്താ എഴുതി കൊടുക്കണോ? അത് ഡയഗ്രാം കൊണ്ട് കൊടുക്കണോ അവർക്ക്?
ഡിസ് ഡിസ്പ്യൂട്ട്സ് മാനേജ്
മറ്റൊരു മതത്തിൽപ്പെട്ട അല്ലെങ്കിൽ
ആ
ഡിസ്പ്യൂട്ട്സ് മാനേജ് ചെയ്യുന്ന ബോഡിയാണ്
മറ്റൊരു മതത്തിൽ പ്രോപ്പർട്ടി മാനേജ്മെന്റ് വരുന്നൊരു സാധ്യത ഉണ്ടെന്ന് കരുതുക.
ആ ഡിസ്പ്യൂട്ട്സ് മാനേജ്മെന്റ് ബോർഡ്. എന്തോ?
ഒരു മറ്റൊരു മതത്തില് പ്രോപ്പർട്ടി മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഒരു ബോഡി ഉണ്ടെങ്കിൽ അവിടെ ആ മതത്തിലല്ലാത്ത ആളുകൾ വന്നിരുന്നെങ്കിൽ അതും ആ, നല്ലതാണെന്ന് തന്നെയാണോ താങ്കൾ പറയുന്നത്?
അല്ല, ഇത് ഈ വരുന്നത് ഇതിൽ ട്രാൻസ്പെറൻസി ഉണ്ട്, അക്കൗണ്ടബിലിറ്റി ഉണ്ട്, റൈറ്റ് ടു അപ്പീൽ ഉണ്ട്.
ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡ്
എന്താണ് പ്രോബ്ലം?
ദേവസ്വം ബോർഡിൽ
എന്താണ് ഇതിൽ എനിക്ക് മനസ്സിലാവുന്നില്ല.
ബോഡി
എന്താണ് ഇതിൽ എന്താണ് ഇഷ്യൂ?
വിൽക്കുന്നതിനും വാങ്ങുന്നതിനും
ഇതുവരെ റൈറ്റ് ടു അപ്പീൽ ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ റൈറ്റ് ടു അപ്പീൽ ഉണ്ട്. അതിലൊരു അഗ്രീവ്ഡ് പാർട്ടി വഖഫ് ബോർഡാണോ, അതിനൊരു വേറെ വഖഫിന് ലാൻഡ് കൊടുത്ത ഒരു ഫാമിലിയാണോ ആളാണോ, അവർക്ക് പോയിട്ട് അപ്പീൽ ചെയ്യാം. കോർട്ട് പ്രോസസ് ഓഫ് ലോയിൽ ആർക്കും വിശ്വാസമില്ലേ? എന്താ വേണ്ടത്? ഇതെല്ലാം പിന്നെ ഹൈബി ഈഡനും വി ഡി സതീശനും എഴുതി തന്ന ഒരു ഫോർമുല ആവണോ? ഇതൊരു ലോ ഉണ്ട്, ഒരു ലോ പാസ്സാക്കി, അതിൽ ട്രൈബ്യൂണൽ ഉണ്ട്, ഹൈക്കോർട്ട് ഉണ്ട്, അവർ റൈറ്റ് ടു അപ്പീൽ ആദ്യമായിട്ടാണ് കൊടുക്കുന്നത്. ഇതെല്ലാം ഒരു പ്രോപ്പർ. ഇന്ന് ഞാൻ എൻ്റെ ഒരു റിക്വസ്റ്റ്, ഞങ്ങൾ ബി ജെ പി എന്ന് പറഞ്ഞ party, N D A party എന്ത് ഇഷ്യൂവിനെയും ഡിബേറ്റ് ചെയ്യാൻ തയ്യാറാണ്. ബട്ട് അതിന് കുറച്ചൊരു ഫാക്റ്റായിട്ട് വരിക, ശരിക്കുള്ള ഫാക്റ്റിൻ്റെ ഗ്യാപ്പ് എന്തെങ്കിലും പറയാം. ഇങ്ങനെ ഓരോന്ന് അവിടെ ഇങ്ങനെ അവിടെ നിങ്ങളും ഓരോരോ മിസ്ഇൻഫർമേഷനും ഇത് ഒരു മതത്തിൻ്റെ അഗെയിൻസ്റ്റ് ആണ്, എല്ലാവർക്കും അറിയാം, അതല്ല. എന്നാലും ഇവർ അങ്ങനെ പറയുന്നു.
ഈ നിയമവിദഗ്ധർ പറയുന്നത് കൂടുതൽ
പ്രസിഡന്റ്, ഇതില് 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 ഇപ്പൊ ഈ മുനമ്പത്തെ ആളുകളുടെ റവന്യൂ അവകാശം ഉറപ്പായി നൽകുമെന്ന് നിങ്ങൾ പറയുന്നു.
ആ
ഇനിയിപ്പോ ഇതിന്റെ ഒരു പ്രൊസീജിയർ ആകെ ബാക്കിയുള്ളത് രാഷ്ട്രപതി ഒപ്പിട്ടൊരു വിജ്ഞാപനം പുറത്തിറക്കണം.
ഗസറ്റ് നോട്ടിഫിക്കേഷൻ വരും.
യെസ്, അപ്പോൾ എൻ്റെ ഒരു സംശയം, ആ, അങ്ങനെ ഗസറ്റ് നോട്ടിഫിക്കേഷൻ വരുന്നതോടുകൂടി ഓട്ടോമാറ്റിക്കായിട്ട് മുനമ്പത്തുകാരുടെ റവന്യൂ അവകാശം കിട്ടുമോ? അതല്ല അതിനപ്പുറത്തിന് മറ്റെന്തെങ്കിലും നടപടിക്രമങ്ങൾ ഇതിൽ ബാക്കിയുണ്ടാകുമോ?
അല്ല, അത് നോക്കൂ.
ഇതിലൊരു ഞാൻ ചോദിക്കുന്നത്, ഇതിലൊരു ഇന്ന ദിവസം അല്ലെങ്കിൽ ഇത്ര സമയത്തിനുള്ളിൽ, ഒരു മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളുടെ റവന്യൂ അവകാശം തിരിച്ചു കിട്ടും, അങ്ങനെ ഒരു അങ്ങനെ ഒരു വാക്ക് പറയാൻ നിങ്ങൾക്ക് കഴിയുമോ ഈ ഘട്ടത്തിൽ?
അല്ല, ഞാൻ ഞാൻ അല്ല അല്ല അത് ഇവിടെ ഒരു B J P N D A മുഖ്യമന്ത്രി ഉണ്ടെങ്കിൽ ഞാൻ അത് ഒരു നല്ല ഡീറ്റെയിൽഡ് ഒരു എക്സാക്ട് സ്കെഡ്യൂൾ പറഞ്ഞേട്ടെ. ബട്ട് ഇവിടെ ഒരു ഭയങ്കര പെക്യുലർ സിസ്റ്റം അല്ലേ? അപ്പോൾ ഇവിടെ എന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ആശാ വർക്കേഴ്സിന് കൊടുക്കുന്ന കാശ് ഇവർക്ക് ടൈമിൽ കൊടുക്കാൻ പറ്റുന്നില്ല. പെൻഷൻ നാല് മാസം അഞ്ച് മാസം ഡിലേ ആയിട്ടാണ് കൊടുക്കുന്നത്. കെ എസ് ആർ ടി സിക്ക് കാശ് കൊടുക്കാൻ കാശില്ല. അപ്പോൾ എനിക്ക് ഇവരെ പറ്റിയൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒന്ന്, അവർ ഇതിനെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് റിഗിൾ ചെയ്യാൻ നോക്കിയാലോ, ഒരു ടെക്നിക്കാലിറ്റി നോക്കി അത് ഡിലേ ചെയ്യാൻ ഒരു ഒരു പ്രയാസം നടത്തിയാൽ ഞങ്ങളത് സമ്മതിക്കില്ല.
അല്ല, ഈ
ഞങ്ങളൊരു ഓപ്പോസിഷൻ പാർട്ടിയല്ലേ, ഞാൻ ഗവൺമെൻറ്റിലല്ലല്ലോ.
അത്
അതുകൊണ്ട് ഇങ്ങനെ ഇതിൻ്റെ പ്രോസസ്സ് എന്താ വെച്ചാൽ അത് നോട്ടിഫൈ ആവും. State government will then tell district collector. അത് പറയും, പ്രോസസ്സ് പറയും.
റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും
ഞാൻ ഗവർണർ
ഇനിയും ലിറ്റിഗേഷനിലേക്ക് അവരെ വിടുകയാണെന്ന് ആണ്.
കൂടുതൽ കൂടുതൽ നിയമം അങ്ങനെ നിയമവിദഗ്ധരും അഭിപ്രായപ്പെടുന്നുണ്ട്.
കേന്ദ്ര സർക്കാർ വിടുക.
അതൊരു അഭി അതൊരു അഭിപ്രായം. ഞാൻ എന്ത് പറയാ ഞാൻ എന്ത് പറയാനാ? അവരോട് ചോദിക്കണം. ഈ അഭിപ്രായം പറയുന്നവരോട് ചോദിക്കണം, അതിൻ്റെ ബേസിസ് എന്താണ്.
തുടക്ക സമയത്ത് മുനമ്പം സമരത്തെ സമരവുമായിട്ട് ബി ജെ പിയിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു പാർട്ടികളിൽ നിന്നൊക്കെ സമരക്കാർ അകന്നു നിൽക്കുന്ന ഒരു സമീപനമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ബി ജെ പിയെ വരവേൽക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതൊരു രാഷ്ട്രീയമായിട്ട് ബി ജെ പിയുടെ ഒരു വിജയമായിട്ടാണോ പാർട്ടി കാണുന്നത്?
ഞാൻ കാണുന്നത് ഇത് മുനമ്പം ജനങ്ങളുടെ വിജയമാണ്. ഇത് നമ്മുടെ ഡെമോക്രസി, ഫങ്ഷണൽ ഡെമോക്രസി ആണ്, അതിൻ്റെ ഒരു വിജയമാണ്. ഇവിടെ പ്രീണന രാഷ്ട്രീയം ചെയ്യ ചെയ്താലും ജനങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാക്കാനൊരു സെൻട്രൽ ഗവൺമെൻറ് ഉണ്ട്, അതിൻ്റെ ഒരു വിജയമാണ്. അപ്പോൾ ഞങ്ങളിത് അത് ഞാൻ ആദ്യം വന്നത് ഞങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്തത് രാഷ്ട്രീയം നോക്കിയിട്ടല്ലല്ലോ. ഈ ഈ നരേന്ദ്രമോദിജീൻ്റെ ഗവൺമെൻറ് എത്രയോ ജനങ്ങളുടെ പ്രശ്നങ്ങളുടെ പരിഹാരം ഉണ്ടാക്കിയിട്ടുണ്ട് ഇപ്പോൾ പത്ത് പതിനൊന്ന് കൊല്ലം. ഞങ്ങൾ ഈ പ്രോബ്ലം കണ്ടാൽ ഓടിപ്പോകുന്ന ആൾക്കാരല്ല. ജനങ്ങളുടെ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് ഇരുന്ന് അതിൻ്റെ ഒരു സമാധാനം, അതിൻ്റെ ഒരു പരിഹാരം ഉണ്ടാക്കുന്ന ഞങ്ങളുടെ ഒരു ഡി എൻ എയിലുണ്ട്. അത് ഇന്ന് ഇതാണ്, മറ്റ് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ പരിഹരിക്കും.
ഇന്നിപ്പോ വഖഫിനെതിരെ വന്നവർ നാളെ ചർച്ചിനും എതിരെ വരുമെന്നൊരു വിമർശനം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ഇതിനൊരു വർഗീയമായിട്ട് തുടക്കം തൊട്ടേ.
എന്തിനാണ് അവർ ഇങ്ങനെ ഈ ഡിസ്ക്രെഡിറ്റഡ് ഈ രണ്ട് പാർട്ടീസിൻ്റെ എന്തിനാണ് നിങ്ങളിങ്ങനെ കേൾക്കുന്നത്? എൻ്റെ ഒരു ഒറ്റ റിക്വസ്റ്റേ ഉള്ളൂ, ഞങ്ങൾ ചെയ്ത പെർഫോമൻസിനെ പറ്റി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ ചെയ്യുന്നുണ്ടോ, ഞങ്ങൾ അധ്വാനിക്കുന്നുണ്ടോ, ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുന്നുണ്ടോ, ഞങ്ങൾ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നുണ്ടോ? ഇവരുടെ ഇവരെന്തിനാണ് ഞങ്ങളുടെ എജൻഡ സെറ്റ് ചെയ്യുന്നത്? അവർക്ക് പണിയെടുക്കണ്ട, അവർക്ക് അധ്വാനിക്കണ്ട, അവരിങ്ങനെ വന്ന് വാഗ്ദാനം കൊടുത്ത് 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 ഒന്നും ചെയ്യില്ല. അതാണ് അവരുടെ രാഷ്ട്രീയം. എനിക്ക് ഒരു താല്പര്യവുമില്ല എൻ്റെ ഞങ്ങൾ ചെയ്യുന്ന പണിയും അവർ കമ്പാരിസൺ ചെയ്യാൻ. അവർ ചെയ്തോട്ടെ, അത് അവർക്ക് അതിൽ നിന്നൊരു ജയം കിട്ടുകയാണെങ്കിൽ കിട്ടോ കിട്ടട്ടെ. ഞങ്ങൾ ചെയ്യുന്നത് ഞങ്ങൾ ചെയ്യും. അത് ജനങ്ങൾ എവിടെ ആണെങ്കിലും, അത് നാഗാലാൻഡാണോ ഗുജറാത്താണോ Kerala ആണോ തമിഴ്നാടാണോ എവിടെ ആണെങ്കിലും ഞങ്ങളുടെ സെൻട്രൽ ഗവൺമെൻറ് നരേന്ദ്രമോദിജി ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അതിൻ്റെ പരിഹാരം ഉണ്ടാ എടുക്കാൻ ഉണ്ടാക്കാൻ ഒരു അധ്വാനം അവർ ചെയ്യും. അത് അത് അതിൻ്റെ പരിഹരിക്കാൻ ഒരു ഒരു എഫേർട്ട് ഉണ്ടാവും.
ഒരു
അത് ഞങ്ങളുടെ ഒരു ഐഡിയോളജി, അത് ഞങ്ങളുടെ ഒരു ഫിലോസഫി.
ഒരു കാര്യം ചോദിച്ചോട്ടെ, അതായത് എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട അതിന്റെ പ്രൊഡ്യൂസർ ഗോകുലം ഗോപാലന്റെ ഓഫീസുകളിൽ ഇ ഡി റെയ്ഡ് നടത്തുകയാണ്.
അത് ശരി.
ആ സിനിമയുമായി ബന്ധപ്പെട്ട് ഓർഗനൈസർ അടക്കം രൂക്ഷമായ വിമർശനം ഉന്നയിച്ച് പ്രത്യക്ഷമായി തന്നെ വലിയ തരത്തിലുള്ള വിമർശനം നിങ്ങൾ ഉന്നയിച്ചൊരു സിനിമയാണ് ഓർഗനൈസർ ഉൾപ്പെടെ. അത്തരമൊരു സാഹചര്യത്തിൽ ഈ റെയ്ഡ് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ളൊരു ആരോപണം വരുന്നുണ്ട്.
എവിടുന്ന്?
ഈ
ആരെ ആരോ ആരാ ആരുടെ അടുത്തുനിന്നാ? എന്നോടാരും പറഞ്ഞിട്ടില്ല, എന്നെ ആരും അക്യൂസ് ചെയ്തിട്ടില്ല.
ഡിവൈഎഫ്ഐ ഉൾപ്പെടെയുള്ള സംഘടനകൾ
ആ ഇവ അതല്ല ഞാൻ പറഞ്ഞത്. അവർ എന്തിനാണ് അവർ അവരുടെ ഇങ്ങനെ അവർ പറഞ്ഞതെല്ലാം ഒരു ട്രൂത്താക്കി കാണുന്നത്? അവർക്ക് വേറെ പണിയില്ലാന്ന്.
ബി ജെ പി എന്താ പറഞ്ഞത്? ഇതൊരു സിനിമയാണ്, സിനിമയായിട്ട് കാണണം, സിനിമ ചരിത്രമല്ല. ഞങ്ങൾ മോഹൻലാൽ, ഞാൻ മോഹൻലാലിൻ്റെ ഭയങ്കര ഫാനാണ്. മോഹൻലാൽ ഒരു ഫ്ലോപ്പ് പടം ആയി, ഓക്കെ സോറി, ഡിസപ്പോയിൻ്റ് ആയി. അതല്ലാണ്ട് ഞങ്ങൾ അതിൽ ഒന്നും പറയാനുമില്ല, ഒരു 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 പ്രോബ്ലവും ഇല്ല, ഒരു തലവേദനയില്ല. എമ്പുരാൻ നിങ്ങൾക്ക് കാണണമെങ്കിൽ കാണട്ടെ, കണ്ടോ കണ്ടോളൂ. ഡി വൈ എഫ് ഐന് അതിൽ പോയിട്ട് മാല ചാർത്തണമെങ്കിൽ ചാർത്തിക്കോട്ടെ, ഒരു ഒരു പ്രോബ്ലവും ഇല്ല ഞങ്ങൾക്ക്. അങ്ങനെ ഒരു കോൺസ്പിറസിയോ ഞങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ വേറെ എത്രയോ കാര്യങ്ങളുണ്ട്.
ഒ- ഒന്നും പറഞ്ഞില്ല. പക്ഷെ രണ്ടു ദിവസം കഴിഞ്ഞ ഇ ഡി റെയ്ഡ് വന്നു.
ആ അത് അപ്പം അവരോട് ചോദിക്കുന്നു, എന്താണ് നിങ്ങൾ ചെയ്തത്? അവർക്ക് കോർട്ടിൽ പോകാമല്ലോ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
ഈ ജ ഈ ജബൽപൂർ ജബൽപൂർ വിഷയത്തിലെ മലയാളി പുരോഹിതന്മാരെ മർദ്ദിച്ച വിഷയമുണ്ടല്ലോ.
ആ ശരി. ആ ആ ഞാൻ എനിക്കറിയില്ല, അതിൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല,
ആ അല്ല, സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയോട് ഇന്ന് രാവിലെ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ വളരെ മോശമായിട്ടാണ് അദ്ദേഹം മാധ്യമപ്രവർത്തകർ പെരുമാറിയത്.
എനിക്ക് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് അറിയില്ല, അതുകൊണ്ട് അതിന് കമൻറ്റ് ചെയ്യാൻ പോകുന്നില്ല.
അപ്പൊ ഇത്തരം നടപടികൾ ബി ജെ പിക്ക് അവമതിപ്പുണ്ടാക്കില്ലേ ജനങ്ങൾക്കിടയിൽ ഈ രീതിയിൽ പെരുമാറുന്നത്?
നോക്കൂ, ഇത് എനിക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. ഞാൻ എനിക്ക് പറയാൻ പറ്റുന്നത് ഇതാണ്: ഞങ്ങളുടെ പാർട്ടി, ഞങ്ങളുടെ ഗവൺമെൻറ്, ഞങ്ങളുടെ സർക്കാർ എവിടെയാണെങ്കിലും സബ്കാ സാത്ത് സബ്കാ വികാസിൽ വിശ്വസിക്കുന്നൊരു പാർട്ടിയാണ്. അതിൽ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാവോ ഉണ്ടാവില്ലെന്ന് അത് എനിക്കറിയില്ല. അത് ചിലപ്പോൾ ഉണ്ടാവും. അത് പാർട്ടിയാണോ ഗവൺമെൻറ്റാണോ അല്ല, ക്രിമിനൽസ് എന്ന് പറഞ്ഞ സാധനം എന്ന് പറഞ്ഞാൽ എവിടെ എല്ലായിടത്തും ഉണ്ടാവുമല്ലോ. അത് ഞാൻ ഇത് ഈ ഇഷ്യൂവിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ പഠിച്ചാൽ പഠിച്ചിട്ട് അതിൻ്റെ കമൻറ്റ്
അല്ല, അദ്ദേഹം നേരത്തെ
അല്ല, സുരേഷ് ഗോപിജി പറഞ്ഞത് സുരേഷ് ഗോപിജി പറഞ്ഞു.
ഒരു യജ